കണ്ണൂർ ഇരുവേരി ബാങ്കിൽ 1 കോടി രൂപയുടെ വായ്പാ ക്രമക്കേടെന്ന് പരാതി. മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് സിപിഎം നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിൽ നിന്ന് വായ്പ നൽകിയതെന്നാണ് ആരോപണം. എന്നാൽ പരാതിക്ക് കാരണം വായ്പ തിരിച്ചടവ് മുടങ്ങിയതാണെന്ന് സിപിഎമ്മിന്റെ വിശദീകരണം.
2019 ജനുവരി 19-നാണ് 10 ലക്ഷത്തിന്റെ 10 വായ്പകളായി 1 കോടി രൂപ ഇരുവേരി സർവീസ് സഹകരണ ബാങ്ക് വായ്പ നൽകിയത്. വായ്പാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഒരാൾക്ക് വേണ്ടി പലരുടെയും പേരിൽ വായ്പ നൽകിയതെന്നാണ് ആരോപണം. 10 ഇടപാടുകാരുടെ പേരിൽ 10 ലക്ഷത്തിന്റെ 10 വായ്പകളാണ് അനുവദിച്ചത്. വായ്പയിൽ 40 ലക്ഷത്തിലധികം രൂപ തിരിച്ചടവ് വന്നിരുന്നുവെങ്കിലും പിന്നീട് മുടങ്ങി. ഇതിനിടയിൽ തവണയടയ്ക്കാൻ വ്യാജ ചെക്ക് നൽകിയതോടെയാണ് നിലവിലെ ഭരണസമിതി വായ്പ സംബന്ധിച്ച് പരിശോധന നടത്തുകയും വായ്പാ മാനദണ്ഡങ്ങൾ ലംഘിച്ചതായും വ്യാജരേഖ ഹാജരാക്കി ബാങ്കിനെ കബളിപ്പിക്കാൻ ശ്രമിച്ചതായും കണ്ടെത്തിയത്. തുടർന്ന് സഹകരണ വകുപ്പ് രജിസ്ട്രാർക്കും പോലീസിലും 2023 മാർച്ച് 18-ന് പുതിയ ബാങ്ക് ഭരണസമിതി പരാതി നൽകിയിരുന്നു. ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് branch manager C Rajesh, secretary C Satyabhama എന്നിവരെ സസ്പെൻഡ് ചെയ്തു. വിഷയത്തിൽ കഴിഞ്ഞ മാർച്ച് 13-ന് ചക്കരക്കൽ പോലീസ് കേസെടുത്തുവെങ്കിലും നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. അതിനിടെ ഇരുവേരി സർവീസ് സഹകരണ ബാങ്കിനും സിപിഎമ്മിനുമെതിരെ ചില മാധ്യമങ്ങളും കോൺഗ്രസും നടത്തുന്ന പ്രചരണം വസ്തുതാവിരുദ്ധമാണെന്ന് സിപിഎം അഞ്ചരക്കണ്ടി ഏരിയ കമ്മിറ്റി അറിയിച്ചു. Amrita News, Kannur.